നമസ്കാരം. BJPയിലെ പ്രമുഖ സിഖ് നേതാക്കൾക്കെതിരെ ഖലിസ്ഥാൻ ഭീകരവാദികൾ വധഭീഷണി മുഴക്കി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. BJPയിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ പേരിലാണ് ഭീഷണി. ചണ്ഡീഗഡിലെ BJP ഓഫീസിലേക്ക് അയച്ച കത്തിലാണ് വധഭീഷണി മുഴക്കിയത്. കത്തിൽ നേതാക്കൾ BJP വിടണമെന്നും അല്ലെങ്കിൽ കൊല്ലാൻ തയ്യാറാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ BJP സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി ശ്രീനിവാസുലുവിനും ഭീഷണിയുണ്ട്. ഇതേ തുടർന്ന് നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. ഭീഷണി നേരിട്ട നേതാക്കളോട് നിങ്ങൾ സിഖുകാരാണെന്നും സിഖ് തലപ്പാവ് ധരിക്കണമെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും നിങ്ങൾ BJPയും RSSും ചേർന്ന് സിഖുകാരെയും പഞ്ചാബിലെ ജനങ്ങളെയും വഞ്ചിക്കുന്നു, നിങ്ങൾ RSSുമായി സിഖ് വിഷയങ്ങളിൽ ഇടപെടുകയാണ്, ഒന്നുകിൽ നിങ്ങൾ BJPയിൽ നിന്ന് പുറത്തു പോവുക, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഈ ലോകത്തിൽ നിന്ന് പുറത്താക്കും എന്നാണ് കത്തിൽ എഴുതിയിരിക്കുന്നത്. കത്തിന്റെ അവസാനം ഖലിസ്ഥാൻ സിന്ദാബാദ്, പാകിസ്ഥാൻ സിന്ദാബാദ്, ഹർദീപ് നിജാർ സിന്ദാബാദ് തുടങ്ങിയ മുദ്രാവാക്യങ്ങളും എഴുതിയിട്ടുണ്ട്. News desk, news India Malayalam.